പ്രവാസ ലോകത്തെ വാർത്തകൾ. ഓഫ് സീസണിലും ഗൾഫിലേക്കുള്ള വിമാന ടിക്കറ്റ് നിരക്കിൽ വൻ വർധന. നാട്ടിൽ നിന്ന് മടങ്ങിപ്പോകുന്ന പ്രവാസികൾ പ്രതിസന്ധിയിൽ.
പ്രവാസികളെ പ്രതിസന്ധിയിലാക്കി വിമാന ടിക്കറ്റ് നിരക്കിൽ വൻ വർധന. കേരളത്തിൽ നിന്ന് വിവിധ ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള യാത്രയ്ക്കാണ് ഉയർന്ന നിരക്ക് നൽകേണ്ടി വരുന്നത്. യുഎഇ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് താരതമ്യേന കുറഞ്ഞ നിരക്കിൽ കേരളത്തിലേക്ക് ടിക്കറ്റുകൾ ലഭ്യമാക്കുമ്പോഴാണ് മടക്കയാത്രയ്ക്ക് അമിത നിരക്ക് ഈടാക്കുന്നത്. സാധാരണ ജനുവരി 15 മുതൽ മാർച്ച് 1 വരെയാണ് ഓഫ് സീസൺ. ഈ സമയത്ത് യാത്രയ്ക്ക് കുറഞ്ഞ നിരക്കാണ് ഈടാക്കാറ്. ഈ കാലയളവിൽ കേരളത്തിൽ നിന്ന് യുഎഇയിലേക്ക് ടിക്കറ്റ് നിരക്ക് ഇത്രയും കൂടുന്നത് ആദ്യമാണെന്ന് പ്രവാസികൾ പറയുന്നു. അവധിക്കും മറ്റ് അടിയന്തര ആവശ്യങ്ങൾക്കുമായി നാട്ടിലെത്തിയ ആയിരക്കണക്കിന് പ്രവാസികളുടെ മടക്കയാത്രയാണ് പ്രതിസന്ധിയിലായിരിക്കുന്നത്. വിവിധ ഗൾഫ് നഗരങ്ങളിൽ നിന്ന് കേരളത്തിലെ വിമാനത്താവളങ്ങളിലേക്ക് 5000 രൂപ മുതൽ 7000 രൂപ വരെയുള്ള നിരക്കിൽ ടിക്കറ്റുകൾ ലഭിക്കുന്നുണ്ട്. എന്നാൽ തിരിച്ചുള്ള യാത്രയ്ക്ക് നൽകേണ്ടി വരുന്നത് 25,000 മുതൽ 35,000 രൂപ വരെയാണ്. കുറഞ്ഞ ശമ്പളത്തിന് വിദേശത്ത് ജോലി ചെയ്യുന്ന സാധാരണക്കാരായ തൊഴിലാളികളാണ് ഉയർന്ന ടിക്കറ്റ് മൂലം ഏറ്റവുമധികം ബുദ്ധിമുട്ടുന്നത്. 2 മാസത്തെ ശമ്പളത്തിന് തുല്യമായ തുക ടിക്കറ്റിനായി മാത്രം ചെലവാക്കേണ്ടി വരുന്നത് കുടുംബ ബജറ്റിനെ താളം തെറ്റിക്കുമെന്നും യാത്രക്കാർ ചൂണ്ടിക്കാട്ടുന്നു. കൃത്യസമയത്ത് ജോലി സ്ഥലത്തെത്തിയില്ലെങ്കിൽ തൊഴിൽ നഷ്ടപ്പെടുന്ന ഭീതിയിലാണ് പ്രവാസികളിൽ പലരും. News desk MyFin TV.
ദുബായിൽ ഇനി ഭൂമിക്കടിയിലെ അതിവേഗ പാതയിലൂടെ യാത്ര ചെയ്യാം. ദുബായ് ലൂപ്പ് പദ്ധതിയുടെ നിർമ്മാണം ഉടൻ ആരംഭിക്കും. പദ്ധതിയുടെ ആദ്യഘട്ട നിർമ്മാണ കരാറിൽ RTAയും ബോറിംഗ് കമ്പനിയും ഒപ്പുവച്ചു.
ഭൂമിക്കടിയിലെ അതിവേഗ പാതയിലൂടെ യാത്ര ചെയ്യാനുള്ള നൂതന പദ്ധതിയുമായി Dubai Roads and Transport Authority. Dubai Loop എന്ന് പേരിട്ടിരിക്കുന്ന പദ്ധതിയുടെ നിർമ്മാണം ഉടൻ ആരംഭിക്കും. 20 മിനിറ്റ് വേണ്ടിവരുന്ന യാത്ര 3 മിനിറ്റിനുള്ളിൽ പൂർത്തിയാക്കാവുന്ന വിധത്തിലാകും ദുബായ് ലൂപ്പിന്റെ നിർമ്മാണം. ദുബായിൽ നടക്കുന്ന വേൾഡ് ഗവൺമെന്റ് ഉച്ചകോടിയിലാണ് പദ്ധതി RTA പ്രഖ്യാപിച്ചത്. ഭൂമിക്കടിയിൽ നിർമ്മിക്കുന്ന ടണലിലൂടെ പ്രത്യേകം ഡിസൈൻ ചെയ്ത കാറുകൾ അതിവേഗ സർവീസ് നടത്തുന്നതാണ് ഇത്. ഇലോൺ മസ്കിന്റെ ബോറിംഗ് കമ്പനിയുമായി ചേർന്നാണ് പദ്ധതി നടപ്പിലാക്കുക. 24 കിലോമീറ്റർ നീളത്തിലാണ് ദുബായ് നഗരത്തിൽ ലൂപ്പ് യാത്രാ സംവിധാനം ഏർപ്പെടുത്തുക. ദുബായ് ഇന്റർനാഷണൽ ഫിനാൻഷ്യൽ സെന്ററിൽ നിന്ന് ദുബായ് മാൾ വരെ 6.4 കിലോമീറ്ററിലാകും ആദ്യഘട്ട പദ്ധതി. 4 സ്റ്റേഷനുകളാവും ഉണ്ടാവുക. റോഡ് മാർഗം സഞ്ചരിക്കുമ്പോൾ 20 മിനിറ്റോളം വേണ്ടിവരുന്ന യാത്ര 3 മിനിറ്റ് കൊണ്ട് പൂർത്തിയാക്കാൻ കഴിയുമെന്നതാണ് ഈ നൂതന പദ്ധതിയുടെ പ്രത്യേകത. പദ്ധതിയുടെ ആദ്യഘട്ട നിർമ്മാണ കരാറിൽ RTAയും ബോറിംഗ് കമ്പനിയും ഒപ്പുവെച്ചു. ആദ്യഘട്ടം പൂർത്തിയാകുന്നതിന് പിന്നാലെ രണ്ടാം ഘട്ടത്തിനും തുടക്കം കുറിക്കും. 24 കിലോമീറ്റർ ദൂരത്തിലുള്ള പദ്ധതി പൂർത്തിയാകുമ്പോൾ സ്റ്റേഷനുകളുടെ എണ്ണം 23 ഉയരും. പദ്ധതി പൂർത്തിയാകുന്നതോടെ കാലിഫോർണിയയ്ക്ക് പിന്നാലെ ലൂപ്പ് സംവിധാനമുള്ള രണ്ടാമത്തെ നഗരമായി ദുബായ് മാറും. News desk MyFin TV.
എളുപ്പത്തിൽ സമ്പാദ്യം വളർത്താം. ഇന്ന് തന്നെ MyFin TV app download ചെയ്യൂ.